ഹലോ, അപ്പം നമ്മൾ ഇന്നൊരു Q and A video ചെയ്യാൻ പോവാ. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഇടുന്ന സാധനം എനിക്ക് അറിയത്തില്ല, ഇതിങ്ങനെ ഉറങ്ങി വീഴുന്നടിക്കും കേട്ടോ. എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണ്. ടപ്പ ടപ്പ് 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 ഇട്ട്. ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു q and a video ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Q and A part one ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ കാണിക്കാൻ എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പം നമ്മളിന്ന് Q and A part two ആ. നമ്മുടെ ലിയോപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. ലിയോപ്പി ആ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഷോർട്സിൽ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ട് ഏത് ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു ആദ്യമേ തന്നെ. നിങ്ങൾക്കൊക്കെ സന്തോഷമായിക്കോട്ടെ. ഞാൻ ഉപയോഗിക്കുന്ന Lakme forever matte liquid lip colour ഇതാ ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ഒരു സാധനം. Leo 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 ഒരു സമയമാകുമ്പോൾ അവനെ നമ്മൾ ഞെരുവിൽ കൊള്ളത്തില്ല ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട്. അതാണ് ഇപ്പം നിങ്ങൾ കേട്ട സൗണ്ട്. ലിയോയുടെ ഞെരുവിൽ കൊള്ളൽ അങ്ങനെയാണ്. അപ്പം ഇതിൻ്റെ ഇത് ഫോർ ക്രിംസൺ റോസ് എന്നാ കേട്ടോ. കണ്ടോ, കാണാൻ പറ്റുന്നില്ലല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിലാക്കാം. അതെനിക്ക് അതെനിക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ആ, അപ്പം ഇതാ ഞാൻ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതല്ല, കടയിൽ നിന്ന് വാങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ഓൺലൈൻ ലിങ്ക് നോക്കട്ടെ. ഇത് സെയിം സാധനം ഞാൻ ആമസോണിൽ വല്ലതും കണ്ടു കഴിഞ്ഞാൽ അതും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ q and a ക്വസ്റ്റ്യൻസിലോട്ട് കിടക്കാം. ഞാൻ കുറേ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് തുടങ്ങാം. അപ്പം let us start Maggi. നിങ്ങൾക്ക് ഈ ഡയലോഗ് എവിടുന്നാണെന്നറിയോ? പണ്ടത്തെ ഒരു സിനിമയിലെയാണ്, ഒരു പെണ്ണിനോട് ശ്രീനിവാസൻ പറയണേ. അപ്പോൾ let us start Maggi, അവിടെ നിന്ന് കിട്ടിയത് എനിക്ക്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കിടക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചേച്ചിയുടെ വീഡിയോസിൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ. എൻ്റെ വീഡിയോസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ പിങ്കി ബേബി ഇഷ്ടം. കാരണം എല്ലാ ക്ലാസ്സിലും അതുപോലൊരു സാധനം കാണും. പിന്നെ അമൃത, എല്ലാവർക്കും അതുപോലൊരു കുരുട്ട് കൂട്ടുകാരിയും കാണും അത്. പിന്നെ എനിക്ക് മമ്മി മമ്മിയുടെ ക്യാരക്ടർ ഇഷ്ടമാണ്. എല്ലാവരുടെയും അമ്മമാരങ്ങനെ തന്നെ ഏറെക്കുറെ, ഏറെക്കുറെ എന്നല്ല, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് അമ്മമാരും അങ്ങനെ തന്നെ. പിന്നെ എന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചി എപ്പോഴും കേൾക്കുന്ന സോങ് ഏതാ? ഞാനിങ്ങനെ കറണ്ട് കറണ്ട് ഹിറ്റ് ചെയ്താ ആ പാട്ട് കേൾക്കും. ഇപ്പം കൂടുതൽ ഞാനില്ല വാട്ടർ പാക്കറ്റില്ലേ തമിഴ് പാട്ട്, എനിക്ക് പഞ്ചമിട്ടായ ആ സാധനം എനിക്കത് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ സ്ഥിരം ഞാൻ അതാ കേൾക്കുന്നത്. അങ്ങനെ കറണ്ട് ഹിറ്റ് ചെയ്താൽ അതിനനുസരിച്ച് കേട്ട് കേട്ട് പോകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഡോഗ് ലവർ ആണോ അല്ലെങ്കിൽ കാറ്റ് ലവർ ആണോ എന്നുള്ളത്. ഞാൻ ഡോഗ് ലവറും ആണ്, കാറ്റ് ലവറും ആണ്. എനിക്ക് പൂച്ച എനിക്ക് പൂച്ചകളെ ഇഷ്ടം, പട്ടികളെ ഇഷ്ടം. വീട്ടിൽ രണ്ടമ്മമാരുണ്ട്. അല്ല വീട്ടിലല്ല, മൊത്തത്തിൽ രണ്ടമ്മമാരുണ്ട്. ഒരെണ്ണം ഇതും പിന്നെ ഒരെണ്ണം നമ്മുടെ ബ്രൂണോ മോനും. ഇത് എന്തൊരു സാധനം ഇത്, ഇതിനെ ഇറക്കി വിട്ടാലോ? ഞാൻ കാറ്റ് ലവർ കേട്ടോ. ആ Leo, no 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 Leo പറഞ്ഞു തീർന്നതേ ഉള്ളൂ, എനിക്ക് ഇഷ്ടമാണ്, നീ കളയരുതത്. ഞാൻ ഇറക്കട്ടെ, ശരിയാകത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ q and a എൻ്റെ ഇങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ലിയോ അടി ഉണ്ടാക്കുന്നതിനകത്ത് കൂടുതൽ. ഈ q and A എങ്കിലും please Leo, Q and A എന്ന് കേൾക്കുമ്പോൾ നിനക്ക് എന്ത് ഇത്ര കുഴപ്പം? ഞാൻ ഇവനെ ഇറക്കട്ടെ, കട്ട്. ശരിയാകത്തില്ല ഇത്, കട്ട് കട്ട് കട്ട്. പോകുന്നില്ല ഗൈസ്, എന്നെ ശല്യം ചെയ്യുന്നു. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഇവ എന്തെങ്കിലും കാണിക്കാം, ഇവനെ മൈൻഡ് ചെയ്യണ്ട. അടുത്ത question, cat or dog lover കഴിഞ്ഞല്ലോ, മനസ്സിലായല്ലോ. പഠിക്കാൻ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് സയൻസ്. എനിക്ക് ഇഷ്ടമല്ല സയൻസ്, ഇഷ്ടമല്ല മാത്സ് ഇഷ്ടമല്ല. മാത്സ് എനിക്ക് ഇഷ്ടമേ അല്ല. ഞാൻ പത്താം ക്ലാസ്സിൽ നിർത്തിയതാ അത്. ടെൻത്ത് ഞാൻ നിർത്തിയതാ. സംഭവം എന്നറിയോ, ഞാൻ എനിക്കിങ്ങനെ പഠിക്കണം, പഠിച്ചാ അങ്ങനെ അങ്ങനെ അതൊന്നും അതൊന്നും അറിയത്തില്ലായിരുന്നു. അതൊന്നും അറിയത്തില്ലെന്നല്ല, അതിനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ പഠിക്കുന്നു, ഒരുങ്ങി സ്കൂളിൽ പോകുന്നു, അതൊക്കെ ഉള്ളു. പണ്ട് പഠിക്കത്തില്ലെന്നല്ല, എന്തൊക്കെയോ ഒപ്പിച്ച്, മീഡിയം സ്റ്റുഡൻ്റ് ആയിരുന്നു, എന്തൊക്കെയോ ഒപ്പിച്ച് എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ എഴുതിയെടുക്കും അങ്ങനെയൊക്കെ. അതുകൊണ്ട് പത്ത് വരെ ഇപ്പം എനിക്ക് ഒന്ന് ഒരു സബ്ജക്റ്റും ഇഷ്ടമല്ലായിരുന്നു. ഒന്നെന്ന് വെച്ചാൽ ഒന്നും ഇഷ്ടമല്ലായിരുന്നു, അങ്ങനെ ഒരു ഇതായിരുന്നു. ഉള്ളതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഏതിനാ കിട്ടുന്നത് ആ സബ്ജക്റ്റ് ഇഷ്ടം, വേറൊന്നും എനിക്കിഷ്ടമില്ലായിരുന്നു. അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പ്ലസ് വൺ ഒക്കെ ആയി. പ്ലസ് വണ്ണ് ഞാൻ നോർമലി പഠിക്കുന്നതായിരുന്നു, അതായത് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കും, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കും. അപ്പോൾ തലേ ദിവസം ഇരുന്ന് പഠിക്കും, അത്രേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയർ ഇത്രയും മാർക്ക്, എനിക്ക് ഫസ്റ്റ് ഇയറിൽ എയ്റ്റി സിക്സ് പെർസെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ ഈ പ്ലസ് വണ്ണിൽ ഇത്രയും എനിക്ക് മാർക്ക് കിട്ടി, ഞാൻ ആത്മാർത്ഥമായിട്ടൊന്നും അല്ലായിരുന്നു. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കും, ലാ തലേ ദിവസം ഇരുന്ന് പഠിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചാ പൊളി, ഇനി പഠിക്കാം. അപ്പം എനിക്ക് ഫേവറേറ്റ് സബ്ജക്റ്റ് കമ്പ്യൂട്ടർ ആയിരുന്നു കേട്ടോ. ഫേവറേറ്റ് കമ്പ്യൂട്ടർ ആയിരുന്നു. കാരണം കമ്പ്യൂട്ടർ എനിക്ക് എപ്പോഴും നല്ല മാർക്ക് കിട്ടുമായിരുന്നു. അപ്പം എനിക്കങ്ങനെ കമ്പ്യൂട്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാകാൻ തുടങ്ങി. കാരണം ആഹാ ഇത്രയൊക്കെ പഠിച്ചാൽ മതി മാർക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു.
പ്ലസ് ടു ആയപ്പോഴത്തേക്കും സെയിം തന്നെ, ക്ലാസ് ശ്രദ്ധിച്ചിരിക്കും. പിന്നെ ലാസ്റ്റ് ദിവസം പഠിക്കുന്നത് പണ്ടൊക്കെ കുഴപ്പമായിരുന്നെങ്കിലും പിന്നെ ഇച്ചിരി ആത്മാർത്ഥമായിട്ട് ലാസ്റ്റ് ഡേ പഠിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും എനിക്ക് പ്ലസ് വണ്ണും പ്ലസ് ടു അങ്ങനെ അങ്ങനെ കൂട്ടിയിട്ട് എനിക്ക് എയ്റ്റി നയൻ പെർസെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആരാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടറിനല്ലായിരുന്നോ കൂടുതൽ മാർക്ക്. അപ്പോൾ ആ ഒരു ഞാൻ കമ്പ്യൂട്ടർ ഭയങ്കര ജീനിയസാ അങ്ങനെയുള്ളതൊക്കെ വിചാരിച്ചിട്ട് നേരെ പോയി ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എടുത്ത്. പിന്നെ എല്ലാത്തിനും തീരുമാനമായി. എന്നാലും ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ അങ്ങനെ കുഴപ്പമില്ലാതൊക്കെ പോയി. കമ്പ്യൂട്ടറൊക്കെ മാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. പക്ഷെ സംഭവങ്ങളൊക്കെ എന്തോന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും എന്താണ് ആ അങ്ങനെ ഒരു ഇതാ, മീൻസ് മാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്, പക്ഷെ എന്തോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ അങ്ങനെ ഒരു ഇതാ. അതുകൊണ്ട് നന്നായിട്ട് പഠിച്ചോ, മനസ്സിലാക്കി പഠിച്ചോ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കാം. അടുത്ത, what really makes you angry? ഞാൻ ഫുഡ് കഴിക്കാതെങ്ങാനും ഇരുന്ന് കഴിഞ്ഞാൽ തീർന്ന്. എനിക്ക് അതായത് എനിക്ക് എനിക്ക് വിശന്ന് മീൻസ് ഭയങ്കരമായിട്ട് രാവിലെ കഴിച്ചില്ല, ഉച്ചയ്ക്ക് കഴിച്ചില്ല. ഇപ്പോൾ ഒന്ന് ആലോചിച്ചു, ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്ക് എണീറ്റു എന്ന് വിചാരിച്ചോ, ഏഴല്ല എട്ട് മണിക്ക് എണീറ്റു എന്ന് വിചാരിച്ചു. എട്ട് മണിക്ക് കഴി രാവിലെ കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ല, ഒരു നാല് മണി മൂന്ന് മണിയായെന്ന് വിചാരിച്ചു. ഞാൻ വെറും ഭ്രാന്തിയായിരിക്കും. എൻ്റെ അടുത്ത് എൻ്റെ അടുത്തുനിന്നൊരു സ്നേഹവാക്കൊന്നും ആരും പ്രതീക്ഷിക്കാൻ പാടില്ല, അത്രയ്ക്ക് ഭ്രാന്തിയായിരിക്കും. എനിക്ക് വിശന്നിട്ട് പണ്ടാര സത്യമായിട്ടും എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ കൂട്ടുകാർക്കാണെങ്കിലും അറിയാം, വിശന്ന് കഴിഞ്ഞാൽ വെറും ഭ്രാന്തിയാണ്. അതുകൊണ്ട് അത് എനിക്ക് വിശന്നിരിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഭ്രാന്തിയാണ്. അതല്ലാണ്ട് വേറെന്താ, വേറെ ദേഷ്യം വരാറില്ല വരാറില്ല ദേഷ്യം അങ്ങനെ വരാറില്ല. അങ്ങനെ ഒരുപാട് ദേഷ്യം വന്നാൽ അതൊക്കെ സങ്കടമായിട്ടേ വരത്തുള്ളൂ. ദേഷ്യമായിട്ട് ഈ ഒറ്റൊരു കാര്യത്തിന് എനിക്ക് ദേഷ്യം വരത്തുള്ളൂ, അല്ലാതെ വരാറില്ല. ഇനി അടുത്ത ബിഗ്ഗസ്റ്റ് ഫിയർ, ഏറ്റവും പേടിയുള്ളത് എന്താ? എനിക്കെല്ലാം പേടിയാ, എനിക്കെല്ലാം പേടിയാ. ഹൈറ്റ് പേടിയാ, ഇത് ഞാൻ എവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് ഹൈറ്റ് പേടിയാ, വെള്ളം വെള്ളം എനിക്ക് ഭയങ്കര പേടിയാ. ഹൈറ്റ്, വെള്ളം ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ആ അവസ്ഥയിലായിരുന്നെങ്കിൽ ഞാൻ അറ്റാക്ക് വന്ന് ഡെഡായേനെ. അത്രയ്ക്ക് എനിക്ക് വെള്ളവും ഹൈറ്റ് എല്ലാം പേടിയാ. പേടിയുടെ കാര്യമേ പറയണ്ട, എനിക്ക് അതേ പേടിയാ. പേടിയെന്നുള്ള വാക്കേ എനിക്ക് പേടിയാ. അതൊക്കെ മാറ്റണം, മാറ്റി വരാം, എല്ലാം ശരിയാവും. Morning person or night owl? ഉറപ്പായിട്ടും നൈറ്റ് ഔളാ. ഭയങ്കര ശല്യം. ഞാൻ കാറ്റ് ലവർ കേട്ടോ, ഡോഗ് ലവർ അല്ല. എനിക്ക് ഡോഗ് ലവർ, ഞാൻ ഡോഗിനെ ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എനിക്ക് ഇഷ്ടമാണ്. ഈ കത്തുന്ന ലൈറ്റ് ഞാൻ നേരത്തെ വാങ്ങിയില്ലേ, കാണിച്ചില്ലായിരുന്നോ? ആമസോൺ വീട്ടിലേക്ക് വാങ്ങിയ, എന്റെ കൂട്ടത്തിൽ എൻ്റെയും കൂടെ സാധനം വാങ്ങിയ ഇതായിരുന്നു.
എവിടെയെങ്കിലൊക്കെ ഉപയോഗിക്കണ്ടേ? ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ വല്ലപ്പോഴും മാത്രമേ ഞാൻ മൂന്ന് മണി കണ്ടിട്ടുള്ളൂ. മൂന്ന് മണിയൊന്നും കണ്ടിട്ടില്ല, രണ്ട് മണി. അല്ലാത്തപ്പോൾ ഒക്കെ പന്ത്രണ്ട് മണിയാകുമ്പോൾ കിടന്നുറങ്ങും. കാരണം രാവിലെ ഏഴ് മണിയാകുമ്പോൾ എണീറ്റ് എനിക്ക് പോകണം. കോളേജിൽ വൺ അവർ എനിക്ക് ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഹോസ്റ്റലിലല്ലായിരുന്നു അന്ന്, വീട്ടിൽ പോയി വരുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പം ഞാൻ മൂന്ന് മണി കഴിയാതെ ഞാൻ ഉറങ്ങാറില്ല. മൂന്ന് മണിയൊക്കെ എനിക്ക് ആ പന്ത്രണ്ട് മണിയായി ഇപ്പം കിടക്കാൻ സമയം അങ്ങനെ. എനിക്ക് ഒരു മണി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പത്ത് മണി പോലെ. മൂന്ന് മണിയാവാതെ എനിക്ക് ഉറക്കം വരത്തില്ല. എന്ത് ചെയ്യാൻ, ഇതൊക്കെ ഒന്നും നല്ലതല്ല. അതിൻ്റെ ഞാൻ തോന്നി ഡാർക്ക് സർക്കിൾസ് വരാൻ തുടങ്ങി. ഇതൊക്കെ ഞാൻ നിർത്തണം, മാറ്റിയില്ലെങ്കിൽ ശരിയാവത്തില്ല. ഇവനെ മാറ്റണം. ഇവന് മൂന്ന് മണി വരെ ഇരിക്കും ഇങ്ങനെ ഓടിയും ചാടി. പിന്നെ എങ്ങനെ ഞാൻ ഉറങ്ങാൻ ആ പിന്നെ എങ്ങനെ ഞാൻ ഉറങ്ങാൻ ഇവനിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാ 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 കിരുവിരുത്ത് നിൽക്കുക. എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. എൻ്റെ തലോണ എടുത്തോണ്ട് ഓടുന്നു. ഇത്തിരി കഷ്ടമാണ് നോക്കണേ ഇത്. മാറങ്ങോട്ട്. എപ്പോഴും ഇങ്ങനെ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ ചെന്ന് ശല്യം ചെയ്യാം അവൻ്റെ കൂടെ കളിക്കാൻ. ഇത് തന്നെ എപ്പോഴും സ്ഥിരം പരിപാടി ഇതാ. അവനെങ്ങനെ സ്നേഹിക്കണം, അങ്ങനെ ആകുമ്പോൾ അവനൊരു കുഴപ്പവും ഇല്ല. അവന് വയറ്റിലേക്ക് ഇങ്ങനെ അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡോഗ് ലവർ തന്നെ കേട്ടോ. ഡോഗ് ലവറും കാറ്റ് ലവറും രണ്ട് ലവറും. മോനെ ചെല്ല്, q and a ചെയ്യട്ടെ. ഇത് എന്തൊരു കഷ്ടമോ നോക്കണ ഇത്. Okay guys, next question. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ അവനെ കളയട്ടെ. ഞാൻ പോവാന്ന് പറഞ്ഞ് ഇറക്കി വിട്ട് ഇപ്പൊ ഇപ്പൊ കയറി വരും. വാതിലൊക്കെ തുറക്കാൻ അറിയാം. നമ്മളിങ്ങനെ തുറക്കുന്നതൊക്കെ കണ്ട് കണ്ട് പഠിച്ചേ. അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കാ ആക്കിയാൽ മതി എന്നറിയാം. അവൻ്റെ ഹൈറ്റിനുള്ളതൊക്കെ ഇങ്ങനെ ആക്കി അങ്ങ് തുറക്കും. ഹൈറ്റിനില്ലെങ്കിൽ ഇങ്ങനെ ചാടി ഇങ്ങനെ ആക്കാൻ നോക്കും. ഇടയ്ക്കൊക്കെ എന്നെ ബാത്റൂമിൽ പൂട്ടിയിടും, പുറത്തുനിന്ന് ഇങ്ങനെ അടയ്ക്കും. വന്ന് വാല് തുറന്ന് വന്ന് കണ്ട കണ്ട സാധനമാ സാധനം. Three things that that make you smile. ഒന്ന് ഈ സാധനം, ഈ സാധനം കാണിക്കുന്ന ഓരോ കാണുമ്പോൾ എനിക്ക് സന്തോഷം വരാറുണ്ട്. അങ്ങനെ സന്തോഷിക്കുന്ന സിനിമ കാണുമ്പോൾ സന്തോഷിക്കും, എപ്പോഴും സന്തോഷിക്കും ഞാൻ. അങ്ങനെ three things that make you smile അങ്ങനെ വരുമ്പോൾ അങ്ങനൊന്നുമില്ല, എന്ത് കണ്ടാലും ഞാൻ ചിരിക്കും. നമ്മൾ ചിരിക്കണം, ചിരിക്കുമ്പോൾ ആയുസ് കൂടുതലോ എല്ലാം വലിച്ചു പറിച്ചെടുക്കുന്നുണ്ട് ദൈവമേ. ആ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒരു ഹിഡൻ ടാലൻറ്റ് പറ. ഹിഡൻ ആയിട്ട് എന്താ ചെയ്യുന്ന ടാലൻ്റ് ആണെങ്കിൽ എനിക്ക് ഞാൻ നന്നായിട്ട് ആരും കാണാതെ പാട്ട് പാടും. എനിക്ക് ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ പറ്റൂല, എനിക്ക് വിറച്ച് വിറച്ച്. നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഈ ഇൻ്റർവ്യൂവിനകത്ത്? നശിപ്പിച്ച് വെച്ച് ഞാൻ പാട്ട് പാടി.
എനിക്ക് പിന്നെ അതോടെ പാട്ട് പാടാനേ എനിക്ക് പേടിയാ. വിറച്ച് വിറ ഒന്ന് വിറച്ച് വിറച്ചാ പാടി. പിന്നെ ഞാൻ ഫോൺ നോക്കിയൊന്നും പാടിയില്ലായിരുന്നോ? ഫോണൊന്നും ഞാൻ നോക്കിയില്ല, ഫോണിലെന്തോ ഓടുന്നു, ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ പാടുമായിരുന്നു. വിറച്ച പാടി. ഞാൻ പറഞ്ഞു ഒരു ആയിരം തവണ പറഞ്ഞ പറ്റൂല, എനിക്ക് പേടിയാ പേടിയാ, എനിക്ക് പോവും പോവും എന്നൊരു ആയിരം തവണ അവരോട് പറഞ്ഞ ഒരു പാട്ട് പാടിയിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ വിചാരിച്ചാ എന്തോ ആവട്ടെ പാടാം. ഊ നാണക്കേട്. ഞാനാ കമൻ്റൊക്കെ വായിച്ചായിരുന്നു കുറേ പേര്. എന്താ ചെയ്യാനാ, പോട്ടെ പോട്ടെ, അതൊന്നും ആലോചിക്കണ്ട. ഹിഡൻ ടാലൻറ്റ് ആരും കാണാതെ എനിക്ക് പാട്ട് പാടാൻ പറ്റും. പിന്നെന്താ ഹിഡൻ ടാലൻറ്റ്? പിന്നെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റും. എനിക്ക് ചിരി വരുന്നു, അങ്ങനെ ചെയ്യാം. എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് എന്നെ തന്നെ ഇതിനകത്ത് കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു, അതുകൊണ്ടാണ് എനിക്കത് നന്നായിട്ട് പറ്റും കേട്ടോ. അത് പറ്റും. അത് ഹിഡൻ ടാലൻ്റ് ഒന്നും അല്ല അത്. എന്നാലും പോ പോ ശല്യം. എന്നാലും ചേച്ചിയുടെ റോൾ മോഡൽ ആരാ? ഞാൻ സൂപ്പറല്ലേ? ഞാൻ തന്നെ ഞാൻ തന്നെ എൻ്റെ റോൾ മോഡൽ മതി. റോൾ മോഡൽ ആരാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത ക്വസ്റ്റ്യൻ, ഇൻട്രോവേർട്ട് ഓർ എക്സ്ട്രോവേർട്ട്? ഞാൻ ഇൻട്രോവേർട്ടുമാണ് എക്സ്ട്രോവേർട്ടുമാണ്. പരിചയമില്ലാത്ത ഒരാളോട് ആദ്യത്തെ ഒരു ടോക്ക് എന്തായാലും ഞാൻ മിഴുങ്ങിയേ മിണ്ടാറുള്ളൂ. രണ്ടാമത്തെ ടോക്കും മിഴുങ്ങലായിരിക്കും. പിന്നെ എനിക്ക് അവരായിട്ട് കമ്പനി ആയിക്കഴിഞ്ഞാൽ പിന്നെ സീൻ, പിന്നെ എക്സ്ട്രോവേർട്ടാണ് ഞാൻ, എല്ലാം പറയും. ഓക്കെ, അടുത്ത ചേച്ചിയുടെ ക്രഷ് നെയിം. എനിക്ക് ഹരീഷ് കല്യാണെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ചു, അപ്പം എനിക്കിഷ്ടം പോയി, കഴിഞ്ഞു, ഖത്തം. പിന്നെ എനിക്ക് സിദ്ധാർത്ഥ് മൽഹോത്രയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സിദ്ധാർത്ഥ് മൽഹോത്രയും കിട്ടി, ക്രഷ് കഴിഞ്ഞു. അടുത്ത് എനിക്ക് വരുൺ ധവാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വരുൺ ധവാൻ ഇപ്പം ഗേൾ ഫ്രണ്ടായി, കഴിഞ്ഞു, ഖത്തം. ഞാൻ ആരെ ക്രഷ് അടിച്ച് നോക്കിയാലും അവരൊന്നെങ്കിൽ കെട്ടും, അല്ലെങ്കിൽ അവർക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടാവും. അതുകൊണ്ട് കഴിഞ്ഞു. ഇനി ആ ഒരു വഴിക്ക് ഞാൻ ചിന്തിക്കുന്നില്ല. എന്നാലും കറണ്ട് ക്രഷ് ഒരു കൊറിയൻ ഡ്രാമ ആണെന്നുണ്ട്, അതിനെനിക്കിഷ്ടമായി. പക്ഷെ അതിനും ഗേൾ ഫ്രണ്ട് ഉണ്ട് അതിനകത്ത്, അല്ല സിനിമയ്ക്കകത്തുണ്ട്, ഒറിജിനലി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അടുത്തത്, ചേച്ചി വീഡിയോയിലെ പോലെ ഫണ്ണി ഗേളാണോ? അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും എന്തേലും ഒരുപാട് മണ്ടത്തരങ്ങളുണ്ടെന്ന്. അല്ലാതെ ഫണ്ണി ഗേളാണോ ചോദിച്ചാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഫണ്ണ് പറയുമ്പോൾ എല്ലാവരും ചിരിക്കുന്ന കാണാം. എന്ത് ചെയ്യണം, ഞാൻ എന്ത് പറഞ്ഞാലും ആൾക്കാർ ചിരിക്കുന്ന കാണാം. അപ്പം ഞാൻ ഫണ്ണി ഗേളായിരിക്കും, I don't know, ആയിരിക്കും കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഭയങ്കര സീരിയസ് ആയിരുന്നു. പിന്നെ എന്നെ പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ പക്ക ജാടയാന്നേ തോന്നും ഉറപ്പായിട്ടും. ആദ്യത്തെ സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജാടയാന്ന് തോന്നും. പക്ഷെ ഞാൻ അതെനിക്ക് കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒന്നും മിണ്ടുന്നതാണ്. മിണ്ടിയ സെറ്റായി കഴിയുമ്പോഴത്തേക്ക് ഞാൻ സീനാ.
അടുത്ത, ഐസ്ക്രീം ആണോ ചോക്ലേറ്റ് ആണോ ഇഷ്ടം? ഐസ്ക്രീം. ഐസ്ക്രീമൊക്കെ ഞാൻ ഒരു പെട്ടി ഇങ്ങനെ ഇരുന്ന് തിന്നും. ഇവിടെ ഹോമലോൺ കാണത്തില്ലേ, ഹോമലോൺ തരത്തില്ലേ വീഡിയോസിനകത്ത്? പക്ഷേ ഐസ്ക്രീം തന്നിട്ടില്ല ഇതുവരെ. അല്ലാതെ ഹോമ വീട്ടിലാരുമില്ലാത്ത സമയത്തൊക്കെ ഞാനും ലിയോയും ഞാൻ ഇത്രയും വലിയ ഐസ്ക്രീം വാങ്ങും. എന്നിട്ട് അതിൻ്റെ ഒരു ഇത്രയും ഭാഗം ഇവന് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഇവൻ തോണ്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ ഇവൻ തോണ്ടുന്നത്? അതുകൊണ്ട് മാത്രം ഇവന് കുറച്ച് കൊടുത്തിട്ട് ബാക്കി ഫുള്ള് ഞാൻ ഇരുന്ന് തിന്നും. ഒരു സന്തോഷം. ചോക്ലേറ്റ് ഇഷ്ടമാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമൊക്കെയാണ്, പക്ഷേ എനിക്ക് ഐസ്ക്രീം തിന്നുന്ന പോലെ ഞാൻ ചോക്ലേറ്റ് ഞാൻ ഒരുപാട് കഴിക്കും, ഒരുപാട് കഴിക്കും. പക്ഷേ ഈ ഐസ്ക്രീം തിന്നുന്ന പോലെ കഴിക്കണം എന്നില്ല. നിങ്ങൾ കണ്ടില്ലേ കഴിക്കുന്നതിൻ്റെയൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടിരിക്കുന്നേ? ഉണ്ടൊന്നും ആയിട്ടില്ല, സ്ലിം ബൂട്ടി തന്നെ എന്നാലും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്വസ്റ്റ്യൻസ്. ക്വസ്റ്റ്യൻസ് എല്ലാം അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ തുരുട്ട് തുരുട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.